നമസ്കാരം. നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത് ഒരു സ്നാക്ക് ഐറ്റമാണ്, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന പൊട്ടറ്റോ സ്മൈലി. അതിനു വേണ്ടിയിട്ടുള്ള ചേരുവകൾ: ഇത് 2 ഉരുളക്കിഴങ്ങ് പുഴുങ്ങി നല്ലതുപോലെ പൊടിച്ചെടുത്തിരിക്കുന്ന 2 ഉരുളക്കിഴങ്ങാണ്. അടുത്തതായി ഒരു ഹാഫ് ടീസ്പൂണോളം കുരുമുളക് പൊടി ഇടണം. ഇത് എരിവ് കുട്ടികളുടെ അനുസരിച്ച് നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തിടണം. പിന്നീട് ഞാൻ അതേപോലെ തന്നെ ഒരു ഹാഫ് ടീസ്പൂണോളം കാശ്മീരി ചില്ലി ഇടുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പ്, പിന്നീട് കോൺഫ്ലോർ. ഇപ്പോൾ 2 പൊട്ടറ്റോയാണ് ഞാൻ എടുത്തിരിക്കുന്നത്, ഒരുവിധം വലിപ്പമുള്ള. അതിനൊരു 3 ടേബിൾ സ്പൂണോളം കോൺഫ്ലവർ ഞാൻ മിക്സ് ചെയ്യുന്നുണ്ട്. ഇനി നല്ലതുപോലെ ഒരു ചപ്പാത്തി മാവിൻ്റെ പരുവത്തിൽ നമുക്ക് കുഴച്ചെടുക്കണം. കുഴച്ചെടുക്കുമ്പോൾ കുറച്ച് വെള്ളം കൂടുതലായി തോന്നിക്കഴിഞ്ഞാൽ കുറച്ചുകൂടി കോൺഫ്ലവർ മിക്സ് ചെയ്തിട്ട് നമ്മൾ നല്ലപോലെ കുഴച്ചെടുക്കണം. ഞാൻ നല്ലതുപോലെ കുഴച്ചെടുക്കട്ടെ. ഇപ്പം ഞാൻ നല്ലതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്, നല്ല സോഫ്റ്റ് ഡഫ് ആയിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചപ്പാത്തി പലകയിലായിട്ട് വെച്ചിട്ട് ഒന്ന് പരത്തിയെടുക്കാം. അപ്പം ചെറിയൊരു ബോളാക്കി എടുത്തിട്ട് ചപ്പാത്തി പലകയിൽ വെച്ച് ഒന്ന് പരത്തിയെടുക്കാം നല്ലപോലെ. കുറച്ച് കോൺഫ്ലവർ ഒന്ന് വിതറിയിട്ട് വേണം ചപ്പാത്തി പലകയുടെ മുകളിൽ കോൺഫ്ലവർ നിരത്തിയിട്ട് നമുക്കൊന്ന് പരത്തിയെടുക്കാം. ഇനി കുറച്ച് കോൺഫ്ലവർ പലകയിലിട്ടിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് പരത്തിയെടുക്കാം. പരത്തുമ്പോൾ സൈഡൊക്കെ പൊട്ടിപ്പോക്കോട്ടെ, കുഴപ്പമില്ല. നമുക്ക് ഒന്നൊരു ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാനുള്ളതാണ്, അതുകൊണ്ട് അതൊന്നും കുഴപ്പമില്ല. ഒത്തിരി അങ്ങ് വളരെ തിന്നാവണ്ട, എന്നാൽ കുറച്ച് ഒത്തിരി വലിയ കട്ട് ചെയ്യും വേണ്ട. ഇനി നമുക്കിതിൽ നിന്ന് ഒരു റൗണ്ട് ഷേപ്പ്, സർക്കിൾ ഷേപ്പുള്ള എന്തെങ്കിലും ഒരു ഇത് വെച്ചിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പം ഞാനെടുത്തിരിക്കുന്ന ഒരു പുട്ടുകുറ്റിയുടെ അടപ്പ് വെച്ചിട്ടാണ്. വെച്ചിട്ട് ഞാൻ 2-3 സർക്കിൾ ഉണ്ടാക്കുവാണ്.
ഇനി നമുക്ക് സ്മൈലിക്ക് ഐസ് ഇട്ട് കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് സ്ട്രോ വെച്ച് നമുക്ക് ഐസ് ചെയ്യാം. ഇനി നമുക്ക് ഒരു സ്പൂൺ വെച്ചിട്ട് മൗത്തും കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് പീസായിട്ട് നമുക്ക് പൊക്കിയെടുക്കാം. അപ്പം ആദ്യം ഈ സൈഡിൽ എക്സ്ട്രാ വരുന്നതെല്ലാം നമുക്കൊന്ന് മാറ്റാം. അപ്പം ഞാനതെല്ലാം പരത്തി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണ വെച്ചിട്ട് നമുക്കത് പൊരിച്ചെടുക്കാം. രണ്ട് പാത്രത്തിലാക്കിയാണ് ഞാൻ വെച്ചിരിക്കുന്നത്. ഇനി ഞാൻ ചട്ടി വെച്ച് എണ്ണ ചൂടാക്കിയിട്ട് നമുക്ക് അത് പൊരിച്ചെടുക്കാം. എണ്ണ വെച്ചു, പാത്രം വെച്ച് എണ്ണ നല്ലോണം ചൂടായിട്ടുണ്ട്. ഇനി ഞാൻ ഓരോന്നായിട്ടിട്ട് പൊരിച്ചെടുക്കാം. ഒരെണ്ണം കൂടി ഇടാം. ഞാൻ എല്ലാ സ്മൈലിയും പൊരിച്ചെടുത്തിട്ടുണ്ട്. ദാ കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമാവും. കാരണം അവർക്ക് ഈ സ്മൈലി ഫേസ് കാണുമ്പോൾ തന്നെ അവർക്ക് കഴിക്കാനുള്ളൊരു ടെംപ്ടേഷൻ ഉണ്ടാവും. അപ്പോൾ വീഡിയോ കണ്ടതിന് ശേഷം എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എല്ലാവർക്കും ഇഷ്ടമാകും. കുട്ടികൾക്ക് മാത്രമല്ല വലിയവർക്കും ഇഷ്ടമാവും. എല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ കണ്ടതിന് ശേഷം ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം. എല്ലാവരും നിങ്ങളുടെ ഫ്രണ്ട്സ് ഗ്രൂപ്പിലായിട്ടൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കും എൻ്റെ വീഡിയോ. അതുപോലെ തന്നെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ please subscribe my channel. Thank you.